മലയാള ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായി പേരെടുത്ത ബിഗ്ബോസ് മലയാളം മറ്റൊരു സീസണിൽ എത്താനൊരുങ്ങുകയാണ്. ഈ വർഷം ആദ്യ പകുതിയിൽ തുടങ്ങേണ്ടിയിരുന്ന Bigg Boss Malayalam season 7 June 7-ലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകൾ ശരിവെച്ച് ഇപ്പോഴിതാ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് Mohanlal. Bigg Boss season 7 logo ഔദ്യോഗികമായി asianet പുറത്തുവിട്ടു. ഇടതുവശത്ത് ബിഗ് ബോസ് അവതാരകനായ mohanlal ഇനെ ഉദ്ദേശിച്ച എല്ലും മറുവശത്ത് സീസൺ 7 സൂചിപ്പിക്കുന്ന 7ഉം ചേർത്ത് മനോഹരവും നൂതനവുമായ രീതിയിൽ പുതിയ പതിപ്പ് തയ്യാറാക്കിയത്. പരേതനായ നടൻ കൊല്ലം സുധിയുടെ ഭാര്യ renu sudhi, ഷൺമുഖദാസ് ജെ എന്ന ദാസേട്ടൻ കോഴിക്കോട്, സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യങ്ങളായ LGBTQ അംഗങ്ങളായ ജാസി, athila nora എന്നിവരും ബിഗ്ബോസ് സീസൺ 7 മത്സരാർത്ഥികളുടെ പട്ടികയിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. mentalist ajmal, അവതാരകനായ രോഹൻ ലോന, മല്ലു ഫാമിലി അംഗം സുജിത്, വ്ളോഗർ pranav kochu എന്നിവരുടെ പേരുകളും കേൾക്കുന്നുണ്ട്. അതേസമയം സീസൺ 7 ലോഗോയെപ്പറ്റി വിശദീകരിക്കുകയാണ് asianet ടീം. നടുവിലുള്ള ഡിസൈനിങ്ങിന് ഒരേ സമയം കണ്ണിനോടും ക്യാമറ ലെൻസിനോടും സാമ്യമുണ്ട്. നിയോൺ ലൈറ്റിംഗ് നിറത്തോടുകൂടി ഉൾപ്പെടുത്തി രൂപകൽപ്പന ചെയ്ത ഈ ലോഗോ പ്രോഗ്രാമിന്റെ ഊർജ്ജസ്വലതയെയും ചലനാത്മകതയെയും സൂചിപ്പിക്കുന്നതാണ്. കണ്ണിനെ വലയം ചെയ്തിരിക്കുന്ന വരകൾ കണ്ണിന്റെ ഐറിസിനോട് ഏറെ സാമ്യമുണ്ട്. ശ്രദ്ധിച്ചു നോക്കിയാൽ കണ്ണിനു ചുറ്റും 7 ചിഹ്നങ്ങൾ കൂടി കാണാം. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അണിയറക്കാർ പുറത്തുവിട്ടിട്ടില്ല എങ്കിലും സീസണിന്റെ തീമിനെ സംബന്ധിച്ചുള്ള 7ആണിതെന്നും ഈ 7ന്റെ അർത്ഥം വരുന്ന അപ്ഡേറ്റുകളിൽ നിന്നും വ്യക്തമാക്കുമെന്നും ബിഗ് ബോസ് ടീം അറിയിച്ചിട്ടുണ്ട്.